ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
Shoranur നഗരസഭയുടെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികളുടെ പരിശീലന കേന്ദ്രം പ്രവർത്തനം ആരംഭിക്കാത്തതിനെതിരെ ഒറ്റയാൾ സമരം. കേന്ദ്രം ആരംഭിച്ച് പത്ത് മാസം പിന്നിട്ടിട്ടും പരിശീലനം ആരംഭിക്കാനാവാത്തതാണ് പ്രതിഷേധത്തിന് ഇടയാക്കുന്നത്. പൊതുപ്രവർത്തകൻ കെ പരമേശ്വരനാണ് കേന്ദ്രത്തിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ചത്.
നഗരസഭയുടെ ബസ് സ്റ്റാൻഡ് രജത ജൂബിലി ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിലാണ് എസ് സി എസ് ടി വിദ്യാർത്ഥികൾക്കായി പരിശീലന കേന്ദ്രം ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിലിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്താരംഭിച്ച കേന്ദ്രത്തിൽ ഇതുവരെ പരിശീലനം ആരംഭിക്കാനായിട്ടില്ല. ഷൊർണൂരിലെയും പരിസര പ്രദേശങ്ങളിലെയും ഉദ്യോഗാർത്ഥികൾക്ക് ഗുണകരമാകുന്ന പദ്ധതിയാണ് ആരംഭിക്കാൻ പോലുമാകാതെ കിടക്കുന്നതെന്ന് പരമേശ്വരൻ പറഞ്ഞു. കേന്ദ്രത്തിന് മുമ്പിൽ കുത്തിയിരുന്ന് പ്രതിഷേധിച്ച പരമേശ്വരൻ കേന്ദ്രത്തിൽ പരിശീലനം ഉടൻ ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടു.
സർക്കാരിൻ്റെ ഭാഗത്ത് യാതൊരു ആ, തുടങ്ങാനുള്ള യാതൊരു നടപടിയും ഇതുവരെ ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ പരാതിക്കാരനായ ഞാൻ ഈ പ്രതിഷേധ സമരത്തിന് മുതിർന്ന മുതിർന്നത്.
View Luxurious Makeover Studio, bus stand building, Kulappully.